ലിക്വിഡിറ്റി ഉയർത്തുക, ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക, സാധാരണക്കാരായ നിക്ഷേപകർക്ക് കൂടി താങ്ങാനാകുന്ന വിധം ഓഹരിയുടെ വിപണി വില താഴ്ത്തിക്കൊണ്ടുവരിക, കമ്പനിയുടെ ഭാവിയെക്കുറിച്ച് ആത്മവിശ്വാസം പകരുക എന്നിങ്ങനെയുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം നടപ്പാക്കുന്നതിനായി ലിസ്റ്റഡ് കമ്പനികൾ മുന്നോട്ട് വരാറുണ്ട്. നിശ്ചിത അനുപാതത്തിൽ ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില താഴ്ത്തിയാകും വിഭജനം നടപ്പാക്കുക. അതേസമയം ജനുവരി 6 മുതൽ 10 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ അഞ്ച് ലിസ്റ്റഡ് കമ്പനികളാണ് ഓഹരി വിഭജനം നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ മുൻനിര എൻബിഎഫ്സി കമ്പനിയായ ശ്രീറാം ഫിനാൻസും ഉൾപ്പെടുന്നുണ്ട്. പുതിയ വ്യാപാരാഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന അഞ്ച് ഓഹരികളുടെ വിശദാംശങ്ങളും എക്സ് തീയതിയും അറിയാം. ജഗ്സോൺപാൽ ഫാർമ. വിവിധതരം മരുന്നുകളുടെയും സജീവ രാസസംയുക്തങ്ങളുടെ നിർമ്മാണത്തിലും വ്യാപാരത്തിലും ശ്രദ്ധയൂന്നിയിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ജഗ്സോൺപാൽ ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡ്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്ന ഈ ഫാർമ ഓഹരി 20 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഓഹരി വിഭജനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം 5:2 അനുപാതത്തിൽ ജഗ്സോൺപാൽ ഫാർമ ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അറിയിപ്പ്. അതായത് നിലവിൽ 5 രൂപ മുഖവിലയിലുള്ള ഒരു ജഗ്സോൺപാൽ ഫാർമ ഓഹരി 2 രൂപ മുഖവിലയുള്ള ഓഹരികളായി മാറും. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ്പയറി തീയതിയും റെക്കോർഡ് തീയതിയും ജനുവരി 8 ആണ്. ഉദാഹരണത്തിന്, നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ 10 ജഗ്സോൺപാൽ ഫാർമ ഓഹരികൾ കൈവശമുള്ളവർക്ക് വിഭജനത്തിന് ശേഷം ഓഹരിയുടെ എണ്ണം 25ആയി വർദ്ധിക്കും. അതേസമയം 656 രൂപയിലായിരുന്നു ജഗ്സോൺപാൽ ഫാർമ ഓഹരിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ 66% നേട്ടം ഈ മൈക്രോ ക്യാപ് ഓഹരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാമധേനു ലിമിറ്റഡ്. ടിഎംടി ബാറുകളും സ്ട്രക്ചറൽ സ്റ്റീലുകളും അനുബന്ധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് കാമധേനു ലിമിറ്റഡ്. എല്ലാ വർഷവും നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന സ്റ്റീൽ ഓഹരിയുമാണിത്. അതേസമയം 10:1 അനുപാതത്തിൽ കാമധേനു ഓഹരികൾ വിഭജിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ 10 രൂപ മുഖവിലയുള്ള ഒരു കാമധേനു ഓഹരി 1 രൂപ മുഖവിലയുള്ള 10 ഓഹരികളായി മാറ്റപ്പെടും. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ്പയറി തീയതിയും ജനുവരി 8 ആകുന്നു. ഉദാഹരണത്തിന്, നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ 10 കാമധേനു ഓഹരികൾ വീതം കൈവശമുള്ളവർക്ക് സ്പ്ലിറ്റിന് ശേഷം ഓഹരിയുടെ എണ്ണം 100ആയി വർദ്ധിക്കും. അതേസമയം 506 രൂപയിലായിരുന്നു കാമധേനു ഓഹരി കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 43% വർധന ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. ശ്രീറാം ഫിനാൻസ്. രാജ്യത്തെ പ്രമുഖ ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് ശ്രീറാം ഫിനാൻസ് ലിമിറ്റഡ്. വാഹന വായ്പയിലാണ് പ്രധാനമായും ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവിഹിതം കൈമാറുന്ന ഈ എൻബിഎഫ്സി ഓഹരി 10:2 അനുപാതത്തിൽ വിഭജിക്കുമെന്നാണ് അറിയിപ്പ്. അതായത് നിലവിൽ 10 രൂപ മുഖവിലയിലുള്ള ഒരു ശ്രീറാം ഫിനാൻസ് ഓഹരി 2 രൂപ മുഖവിലയുള്ള അഞ്ച് ഓഹരികളായി മാറുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ്പയറി തീയതിയും റെക്കോർഡ് തീയതിയും ജനുവരി 10 ആണ്. ഉദാഹരണത്തിന്, നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ 10 ശ്രീറാം ഫിനാൻസ് ഓഹരികൾ കൈവശമുള്ളവർക്ക് വിഭജനത്തിന് ശേഷം ഓഹരിയുടെ എണ്ണം 50ആയി വർദ്ധിക്കും. അതേസമയം 3050 രൂപ നിലവാരത്തിലായിരുന്നു ശ്രീറാം ഫിനാൻസ് ഓഹരി കഴിഞ്ഞ ആഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ 43% നേട്ടം ഈ ലാർജ് ക്യാപ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് രണ്ട് ഓഹരികൾ. ജനുവരി 6 മുതൽ 10 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ മേൽ സൂചിപ്പിച്ച മൂന്ന് ഓഹരികൾക്ക് പുറമെ മറ്റ് രണ്ട് ഓഹരികൾ കൂടി സ്പ്ലിറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ബിഎസ്ഇ എസ്എംഇ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന AI plus trade link ഓഹരിയാകട്ടെ 10:1 അനുപാതത്തിലാവും വിഭജിക്കപ്പെടുക. ഇതിന് എക്സ് തീയതിയും റെക്കോർഡ് തീയതിയും ജനുവരി 8 ആണ്. മറ്റൊരു നാനോ ക്യാപ് ഓഹരിയായ ജൂലിയൻ അഗ്രോ ഇൻഫ്രാടെക് 10:5 അനുപാതത്തിലാവും സ്പ്ലിറ്റ് ചെയ്യുക. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് തീയതി ജനുവരി 8 ആകുന്നു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശവുമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരി നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം നേടുക. സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്താൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.